ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Thiruvilwamala ടൗണിൽ അലയുന്ന തെരുവ് കാള നൊമ്പര കാഴ്ചയാകുന്നു. കൊമ്പിൽ പരിക്കേറ്റ കാളയുടെ മുറിവിൽ നിന്നും പുഴുവരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
തെരുവിൽ അലയുന്നതാണെങ്കിലും ഈ കാളയ്ക്ക് ഉടമയുണ്ടെന്നും പരിക്കേറ്റതോടെ കാളയെ ഉടമ ഉപേക്ഷിച്ചതാകാമെന്നുമാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. തിരുവില്വാമലയിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കാളകൾ മൂലമുണ്ടായ ബുദ്ധിമുട്ടുകളെപ്പറ്റി നിരവധി തവണ റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു. തെരുവുകാലികളെ പിടികൂടി ലേലം ചെയ്യുകയോ ഷെൽട്ടർ ഹോമിലാക്കുകയോ ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. തെരുവുകാലികളെ പിടികൂടി ലേലം ചെയ്യാൻ പഞ്ചായത്ത് ശ്രമിച്ചപ്പോൾ ചില സംഘടനകളുടെ ഇടപെടൽ മൂലം അത് നടക്കാതെ പോയെന്നും നാട്ടുകാർ പറയുന്നു. ഉടമയുള്ള കാലികളാണ് കൂടുതലുള്ളത്. ഇത്തരത്തിൽ പരിക്കേറ്റ കാലികളെ ചികിത്സ ചെയ്ത് സുഖപ്പെടുത്തിയാൽ ഉടമകൾ വൻതുകയ്ക്ക് അവയെ വിൽപ്പന നടത്തുന്നതും പരസ്യമായ രഹസ്യമാണ്. കാലികളെ തെരുവിൽ വിട്ട് വളർത്തി വൻതുകയ്ക്ക് വിൽക്കുന്ന വലിയൊരു കച്ചവട ശൃംഖല തിരുവില്വാമലയിലുണ്ടെന്നും മിണ്ടാപ്രാണിയായ ഈ കാളയുടെ മുറിവ് ചികിത്സിച്ച് ഭേദമാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. Right Vision News, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.